ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേളയിലേക്ക് ഭക്തജനപ്രവാഹം ആദ്യ ദിനത്തിൽ കോടിയിലേറെ ഭക്തർ പുണ്യസ്നാനം ചെയ്തെന്ന് യു പി യോഗി ആദിത്യനാഥ് അറിയിച്ചു ഇനി മഹാശിവരാത്രി വരെ ത്രിവേണി സംഗമ ഭൂമിയിൽ സന്യാസി ശ്രേഷ്ഠരും ഭക്തരും ഉൾപ്പെടെ നാൽപ്പത് കോടിയിലേറെ പേർ ഗംഗയുടെയും യെമുനുടേയും സരസ്വതിയുടെയും സംഗമസ്ഥാനത്തും ഘട്ടുകളിലും ദേവന്മാരോടൊപ്പം പുണ്യസ്നാനം ചെയ്ത് സംതൃപ്തി അടയും വർഷം കൂടുമ്പോൾ അരങ്ങേറുന്ന അസുലഭതയാഘോഷിച്ച് ആത്മീയ നിർവൃതി നൂകരാൻ അഘോരികളും നാഗന്മാരും ദിഗംബരന്മാരും നിത്യതാപസന്മാരും ഹിമാലയ സാനുക്കളിൽ നിന്ന് ഗംഗയുടെ തീരങ്ങളിലേക്ക് ഇറങ്ങിവരും ലോകക്ഷേമത്തിനായി സുഖലോലുപതകൾ ത്യജിച്ച അപരിചിതരായ ഈ വൈരാഗികൾ തന്നെയാണ് എക്കാലവും കുംഭമേളയുടെ പ്രധാന ആകർഷണം ഒന്നര നൂറ്റാണ്ടിനിടെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അപൂർവതയ്ക്ക് ഇത്തവണത്തെ കുംഭമേള സാക്ഷ്യം വഹിക്കുന്നുണ്ട് സൂര്യനും ചന്ദ്രനും വ്യാഴവും ശനിയും പ്രത്യേക സ്ഥാനങ്ങളിലെത്തുന്ന ജ്യോതിഷപരമായ അപൂർവത അമൃതകുംഭത്തിനു വേണ്ടി നടന്ന ദേവാസുര യുദ്ധ കഥകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു കുംഭമേളകളും പുടം തുളുമ്പി അമൃത് വീണു എന്ന് വിശ്വസിക്കപ്പെടുന്ന നാലിടങ്ങളിൽ അതായത് പ്രയാഗ്രാജ് ഹരിദ്വാർ ഉജ്ജയിനി എന്നിവിടങ്ങളിലാണ് കുംഭമേളകൾ നടത്തിവരുന്നത് അമൃത് നദികളിൽ സ്നാനം ചെയ്ത് ആത്മീയ ചൈതന്യവും വിശുദ്ധിയും നേടാനുള്ള അവസരമായി വിശ്വാസികൾ കരുതുന്നു പൂർണ്ണകുംഭമേള അർദ്ധകുംഭമേള മാഘമേള മഹാകുംഭമേള എന്നിങ്ങനെ പലതുണ്ട് കുംഭമേളകൾ അർദ്ധകുംഭമേള ആറു വർഷത്തിലൊരിക്കൽ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും മാഘമേള എല്ലാ വർഷവും മാഘമാസത്തിലാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂർണ്ണകുംഭമേളയുണ്ടാകും അത്തരം പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള എത്തുന്നത് അതായത് പന്ത്രണ്ട് വ്യാഴവട്ടത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന അസുലഭ ഉത്സവം അഖാടകൾക്കും സന്യാസി പരമ്പരകൾക്കുമാണ് കുംഭമേളയുടെ ചുമതല ഓരോ ദിവസവും ഓരോ അഖാടകളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ പതിനഞ്ച് കിലോമീറ്റർ നീളുന്ന സ്നാനഘട്ടുകളിലെ പുണ്യസ്നാനങ്ങൾക്ക് പുറമെ അഖാടകളുടെ ഘോഷയാത്രകളും ഭജനകളും ഗംഗാ ആരതിയും ആത്മീയ പ്രഭാഷണങ്ങളും കലാപരിപാടികളും സന്യാസദീക്ഷാ ചടങ്ങുകളും കുംഭമേളയുടെ ഭാഗമാണ് മകരസംക്രാന്തി മൗനി അമാവാസി ബസന്തപഞ്ചമി മാഘപൂർണിമ മഹാശിവരാത്രി എന്നീ ദിവസങ്ങളിലെ സ്നാനങ്ങൾക്കാണ് പ്രാമുഖ്യം ഈ പവിത്ര ദിനങ്ങളിൽ പുണ്യസ്നാനത്തിനായി മഹാപ്രവാഹം തന്നെയുണ്ടാകും ഏഴായിരം കോടി രൂപയാണ് ഉത്തർപ്രദേശ് സർക്കാർ മഹാകുംഭമേളയ്ക്കായി ചെലവഴിക്കുന്നത് ന്യൂസ് ഡെസ്ക് ദൂരദർശൻ